നമസ്കാരം. നവവധുവായി ഒരുങ്ങാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ആ വീട്ടുമുറ്റത്ത് വിവാഹവേഷത്തിൽ നിത്യനിദ്രയിലേക്ക് യാത്രയാകുന്ന പ്രിയപ്പെട്ടവളെ കണ്ടു നിൽക്കാനാകാതെ എല്ലാവരും സങ്കടത്തിലായിരുന്നു. ഒട്ടേറെ സ്വപ്നങ്ങളുമായി പൊതുജീവിതത്തിലേക്ക് നടന്നു കടക്കവേ അപകടം അഞ്ജനയുടെ ജീവൻ കവർന്നത് നാടിനും ബന്ധുക്കൾക്കും താങ്ങാനായില്ല. അഞ്ചു വർഷം മുൻപാണ് അഞ്ജനയുടെ അച്ഛൻ എസ് പി മോഹനൻ മരിച്ചത്. തൊടിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ അരമത്തുമട ബ്രാഞ്ചിലെ ജീവനക്കാരിയായ അമ്മ അജിതയായിരുന്നു പിന്നെ ഏക ആശ്രയം. അമ്മയ്ക്ക് തുണയാകാനും സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാനും അവൾ പഠിച്ചു, പരീക്ഷ എഴുതി. ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിട്ടും മാസങ്ങളായതേയുള്ളൂ. ഒരു വർഷം മുൻപാണ് വിവാഹം ഉറപ്പിച്ചത്. ജോലി ലഭിച്ച ശേഷമേ വിവാഹം കഴിക്കൂ എന്ന നിലപാടിലായിരുന്നു അഞ്ജന. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തെ തുടർന്നാണ് സഹകരണ ബാങ്കിൽ ജോലി ലഭിച്ചത്. മൈനാഗപ്പള്ളി വില്ലേജിലെ ജീവനക്കാരനായ കല്ലേലി ഭാഗം സ്വദേശി അഖിലായിരുന്നു വരൻ. ഒക്ടോബർ പത്തൊമ്പതിനാണ് വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇരു വീടുകളിലും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വിവാഹ വസ്ത്രം വാങ്ങിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ വസ്ത്രം അണിയിച്ചപ്പോൾ കണ്ടുനിന്നവർക്ക് കണ്ണീരടക്കാനായില്ല. കരിന്തോട്ടുവ സർവീസ് സഹകരണ ബാങ്കിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം രാത്രിയോടെയാണ് മൃതദേഹം തൊടിയൂരിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. രാവിലെ മുതൽ അഞ്ജനയുടെ വീട്ടിൽ ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് അവസാനമായി ഒരു നോക്ക് കാണാൻ വീട്ടിൽ തടിച്ചുകൂടിയത്. കല്യാണക്കുറിയിൽ മഷിപ്പുരളാൻ മിനിറ്റുകൾ ശേഷിക്കെയായിരുന്നു ആ ദുരന്ത വാർത്ത എത്തിയത്. കരുനാഗപ്പള്ളി തൊടിയൂർ കല്ലേലി ഭാഗം സ്വദേശി അഖിലിന്റെ ഫോണിലേക്ക് ആ വാർത്ത ഇടുത്തിയായി വീണു. ഭാവി വധു അഞ്ജനയുടെ വിയോഗ വാർത്തയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ചങ്ക് പൊട്ടിയ നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അഖിലിന്റെ സങ്കടം പെരുകുന്നു. ആശുപത്രി വളപ്പിൽ ദുഃഖം കടിച്ചമർത്തി നിന്നു. ആശ്വസിപ്പിക്കാൻ എത്തിയ സുഹൃത്തുക്കളുടെ മുന്നിൽ ദുഃഖം അണപൊട്ടി. റവന്യൂ വകുപ്പിലാണ് അഖിലിന് ജോലി. തൊടിയൂർ വടക്ക് ശാരദാ വിലാസത്തിൽ അഞ്ജനയുമൊത്ത് കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ ആഴ്ചകൾ ശേഷിക്കെയാണ് ദുരന്തം. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ഒക്ടോബർ പത്തൊമ്പതിനാണ് വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇരുവരുടെയും വീട്ടിൽ ഒരുക്കം നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ജോലിക്ക് കയറിയത് മുതൽ ബാങ്കിൽ എത്തിയാലുടൻ അഞ്ജന അഖിലിനെ വിളിക്കുക പതിവാണ്. തിങ്കളാഴ്ച രാവിലെ ആ വിളി എത്താതിരുന്നതിലുള്ള ആശങ്ക മനസ്സിൽ തീ കോരിയിടുന്നതിനിടയിലും കല്യാണക്കുറി തയ്യാറാക്കാനുള്ള തിരക്കിലായിരുന്നു അഖിൽ. പ്രദേശത്തെ പ്രിന്റിംഗ് സ്ഥാപനത്തിൽ വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് വിവരമറിയുന്നത്. അവസാനത്തെ പ്രൂഫ് നോക്കി മഷി പുരളുന്നതിന് ഓക്കെ പറയാൻ പോവുകയായിരുന്നു. അവിടെ നിന്ന് നേരെ ഭരണികാവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക്. ചേതനയറ്റു കിടന്ന ശരീരം കാണാനാകാതെ കരയാനേ കഴിഞ്ഞുള്ളൂ അഖിലിന്. ദുഃഖമടക്കിയാണ് മണിക്കൂറുകൾ തള്ളി നീക്കിയത്. ഒടുവിൽ ആംബുലൻസിൽ മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക്. പിന്നാലെ തകർന്ന ഹൃദയവുമായി അഖിലും. അകത്ത് പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ പുറത്തെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. വൈകിട്ട് നാലരയോടെ നടപടികൾ പൂർത്തിയാക്കി വീട്ടിലേക്കുള്ള യാത്രയ്ക്കായി ആംബുലൻസിൽ മൃതദേഹം കയറ്റിയ ശേഷമാണ് വിങ്ങുന്ന മനസ്സോടെ അഖിൽ ആശുപത്രി വിട്ടത്.
ശാസ്താംകോട്ട ഊക്കൻമുക്ക് സ്കൂളിന് സമീപം നടന്ന അപകടത്തിലാണ് സ്കൂട്ടർ യാത്രക്കാരിയായ തൊടിയൂർ സ്വദേശിനി അഞ്ജന മരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. അഞ്ജന സഞ്ചരിച്ച സ്കൂട്ടറിൽ ഒരു സ്കൂൾ ബസ് തട്ടി. ഇതോടെ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറ്റൊരു ബസ്സിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. റോഡിൽ ഉരഞ്ഞു നീങ്ങിയ സ്കൂട്ടർ ഭാഗികമായി കത്തി നശിച്ചു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ അഞ്ജനയും മരിച്ചിരുന്നു.